അപ്പോൾ ഇതിനകത്ത് വേണ്ടത് ജനാഭിമുഖ കുർബാന പടിക്ക് പുറത്ത്, അങ്ങനെയുള്ള പൈശാശക്തിയിൽ ദേവാലയത്തിൻ്റെ പരിസരത്ത് കണ്ടുപോകരുത്. നിങ്ങൾ അനധികൃതമായി പണം സമ്പാദിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് അർഹപ്പെടാത്തത് സമ്പത്ത് കൂടിയിട്ടുണ്ടായിരിക്കാം, നിങ്ങൾക്ക് സൗഭാഗ്യങ്ങളുണ്ടായിരിക്കാം, നിങ്ങളുടെ കീഴിൽ അനേകം ജോലിക്കാരുണ്ടായിരിക്കാം, നിങ്ങളവിടുത്തെ രാജാവായിരിക്കാം. അത് നിങ്ങളുടെ സ്ഥാപനങ്ങളിലും വീട്ടിലും നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെയാണ് അത് ആ അധികാരം ഉപയോഗിക്കേണ്ടത്. അങ്ങനെ കാശും പണവും എല്ലാവരും കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറഞ്ഞാൽ എല്ലാത്തിലും സംഘടന കയറിയേക്കണ കയ്യൂക്ക് കൊണ്ടാണ് കാര്യക്കാരനെ അത് സഭയെ തകർത്തത്. അത് തന്നെയാണ്. അത് സത്യസന്ധമായ രീതിയിൽ എളിമയിലും വിനയത്തിലും വിധേയത്തിലും അനുസരണയിലും ക്ഷമയിലും സഹനത്തിലൂടെയും ദാരിദ്ര്യം അറിഞ്ഞു വന്നേക്കുന്നവരല്ല. ഒട്ടുമിക്ക പള്ളിയിൽ കൈക്കാരന്മാരാകുന്നതും വൈസ് ചെയർമാരായിരിക്കുന്നതും എല്ലാം അവൻ്റെ അഹങ്കാരം തള്ളിപ്പാണ്. ഒറ്റ ആൾക്കാർ ദരിദ്രമുള്ളവരുണ്ടാവോ? അവർ സമ്പന്നരുണ്ടാവുള്ളൂ. അപ്പോൾ സമ്പന്നരുണ്ടെങ്കിൽ പള്ളി നടന്നു പോകുള്ളൂ എന്നുള്ളൊരു ഒരു ധാരണയുണ്ട്. നിങ്ങൾ സമ്പന്നരും വേണ്ട, നിങ്ങൾ മനുഷ്യനായിട്ട് ദൈവത്തെ അറിഞ്ഞിട്ടുള്ള സമ്പന്നർ ദേവാലയത്തിൽ കടന്നുകൂടിയാൽ മതി. മനസ്സിലായ? അല്ലാത്തൊരു ദൈവത്തെ ഭരിക്കാനും മാർപ്പാപ്പനെ സഭാതലവനെ ഭരിക്കാനും അത് അടുക്കളയിൽ പോയി നിങ്ങളുടെ വീട്ടിൽ പോയി ഭരിച്ചാൽ മതി. വിശ്വാസികളുടെ ഒരു ആരാധന കേന്ദ്രമാണ് ദേവാലയം. മനസ്സിലായ? നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഗുണ്ടകളുണ്ടാവും, ഭീഷണി അറിയാം നിങ്ങൾക്ക്. നിങ്ങൾ കൊലപാതകം ചെയ്യും, നിങ്ങൾ ആക്രമം ചെയ്യും, നിങ്ങൾ വ്യഭിചരിക്കും, എല്ലാം ചെയ്യുമായിരിക്കും. അതിന് ദൈവത്തെ വിട്ടു പോകാനായിട്ടുള്ള മനസ്സ് ഞങ്ങൾക്കില്ല. നിങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നു പോയവരാണ്, ദൈവവിശ്വാസത്തിൽ ചിതറിക്കാൻ വന്നവരാണ് ഇപ്പം നിങ്ങൾ ജനാഭിമുഖക്കാർ എന്ന് ഞങ്ങൾ സത്യമായിട്ട് വിശ്വസിക്കാർ. അനുസരണയില്ല, നിങ്ങളുടെ അഹങ്കാരം, ധിക്കാരം. ഇങ്ങനെ പള്ളിയിൽ കയറി ഈ വർഗം പള്ളി കയറി കഴിഞ്ഞാൽ വിശ്വാസികൾക്ക് തലവേദനയില്ലെന്ന് പച്ചയായ സത്യമല്ലേ അത്? പച്ചയായ സത്യമില്ല. അതിനല്ലേ ഈ മാർപ്പാപ്പയും ഈ പറയുന്ന കാര്യങ്ങൾ അവർ അവഗണിക്കുന്നതും ധിക്കരിക്കുന്നതും. സഭ, നമ്മുടെ കത്തോലിക്ക സഭയിലെ syromalabar സഭയിലെ മേജർ ആർച്ച് ബിഷപ്പ് എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? മാർ പാംപ്ലാനി പിതാവ് ഭയപ്പെടുന്നത് എന്താണ്? നിങ്ങളുടെയൊക്കെ അഴിഞ്ഞാട്ടത്തിൻ്റെ കുത്തക നിങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് ഗുണ്ടയുണ്ട്, നിങ്ങൾക്ക് മദ്യമുണ്ട്, മയക്കുമരുന്നുണ്ട്. നിങ്ങളേത് വിജാതീയരും കൂട്ടുപിടിച്ച് ആക്രമിക്കുന്ന അവർക്ക് ഭയമുള്ളതുകൊണ്ടാണ് അവർ ആ നട്ടെല്ല് ആ നട്ടെല്ല് നിവർന്നു നിന്നിട്ട് ശിരസ് ക്രിസ്തുവിൻ്റെ നേരെ നിന്നുകൊണ്ട് ആ ധൈര്യം അവർക്ക് പറയാൻ പറ്റാത്തത്. അവർ പത്രോസിനെ പോലെ കർത്താവിനെ തള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. യോഗ്യതയില്ല. കാരണം അവർക്ക് അറിവും കാര്യങ്ങളും കുറേ കിട്ടിയിട്ടുണ്ടെങ്കിലും അത് ഈ യോനപ്രവാചകനെ പോലെയാണ്.
മനസ്സിലായ? നീ അവിടെ ചെന്ന് നിലവിൽ പോയി പ്രസംഗിക്കുക, അവരെ മാനസാന്തരപ്പെടുത്തുന്നത് പറ്റില്ല. കപ്പൻ്റെ അടിയിൽ ഒളിച്ചിരിക്കണവരെയാണ്, ഒളിഞ്ഞിരിക്കണവരെയാണ്. മനസ്സിലായ? അങ്ങനെ ആ പ്രവാചകനെ പോലെയാണ് ഇവരിപ്പോൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. അവർക്ക് എല്ലാ അധികാരം കൊടുത്തിട്ടുണ്ട്, അവരങ്ങോട്ട് പ്രയോഗിക്കണില്ല. മനസ്സിലായ? അത് ആരെയൊന്നും വിഴുങ്ങാനായിട്ട് സർപ്പം വിഴുങ്ങി അവർ പിന്നെ പുറത്തേക്ക് ചാടിക്കേണ്ടി വരും. സർപ്പം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം അവരാ അതിനകത്ത് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൊടിയ വിഷസർപ്പങ്ങൾ. മനസ്സിലായ? ഒരു അല്പെങ്കിലും ദൈവഭയമുണ്ടെങ്കിൽ, ജ്ഞാനബോധമുണ്ടെങ്കിൽ, ദൈവത്തെ അറിഞ്ഞിട്ടുള്ള ജ്ഞാനബോധമുണ്ടെങ്കിൽ, പ്ലാംലാനി പിതാവേ, പിതാവിൽ നിന്ന് ഞങ്ങൾ ആ ശീലം അനുസരിച്ചുകൊണ്ട് പറഞ്ഞു പോണേണ്. യോഗ്യതയില്ല എങ്കിലും ഞങ്ങൾക്കത് മനസ്സ് പറ്റണില്ല. എന്നാലും ദുഷ്ടതയാണെങ്കിലും ദൈവം ഞങ്ങൾക്ക് മാപ്പ് തരും. ദുഷ്ടന്മാരോടാണ് പിതാവെന്ന് വിളിക്കണത്. ഞങ്ങൾ അനുസരണശീലം ആയിപ്പോയി ആഴമായിട്ട്, അതുകൊണ്ട് പിതാവെന്ന് വിളിച്ചു പോവുകയാണ്. മാമളാനി പിതാവേ, തട്ടിൽ റാഫിൽ പിതാവേ, ഇനിയെങ്കിലും ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനം, എനിക്ക് അധികാരം തന്നേക്കണ എൻ്റെ സീറോ നസ്രാണി സഭയിലെ രീതിയിലുള്ള എല്ലാ ഇടവകളിലും ഏകീകരണ കുർബാനമേ നടക്കാവൂ, നടത്തിക്കോളൂ എന്നുള്ള ആർജവത്തോടു കൂടി തട്ടിൽ പിതാവും മാമ്പ്ലാനി പിതാവും രംഗത്ത് വരട്ടെ. മറ്റെല്ലാവരും ചുരുണ്ടുകൂടി മൂലക്കിയിരിക്കും, അവർ 10 വിന പൊങ്ങില്ല. നിങ്ങളുടെ രണ്ടുപേര് നമ്മുടെ ദാവീദിന് കല്ലെറിയ ഒരു കല്ലാണ് കിട്ടിയത്, ദൈവം കൊടുത്ത ഒരു കല്ല്, ഒരു ബാലന് യുദ്ധം ചെയ്ത് ദാവീദ് രാജാവ് ആയത് അങ്ങനെയാണ്. നിങ്ങൾ രണ്ടുപേര് മതി അതിശക്തമായ തീരുമാനമെടുക്കാൻ. മനസ്സിലായോ? ദൈവത്തെ ഭയം ഉള്ളവര്, ദൈവവചനം അറിഞ്ഞിട്ടുള്ളവര്, ബൈബിള് വായിച്ചിട്ടുള്ളവര്. ഞങ്ങൾക്ക് എന്താ ഒരു തിരിച്ചറിവ് ഒന്നുമല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും പാകപ്പിഴവ് പിഴവ് സംഭവിക്കുന്ന പാവികളാണ് ഞങ്ങൾ. ഞങ്ങൾ ഒരു ജ്ഞാനബോധം ഇല്ലാത്തവരാണ്. എങ്കിലും ഞങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലാവും, പറഞ്ഞാൽ ചെയ്താൽ നല്ലതേത് ചീത്തയേതെന്ന് കുറേയൊക്കെ മനസ്സിലാവും. നിങ്ങൾ അറിവിൻ്റെ തട്ടകത്തിൽ വളർന്നവരാണ്. എന്തുകൊണ്ട് നിങ്ങൾ ഈ പിശാചിൻ്റെ ഭൂതത്തിലേക്ക് നിങ്ങൾ അകപ്പെട്ടുപോയി? മാർപ്പാപ്പനനുസരിച്ച് പിന്നെ നിങ്ങൾക്ക് ഈ സ്ഥാനം അലങ്കരിക്കാൻ യോഗ്യതയായിട്ട് നിങ്ങൾ സ്വയം ആത്മപരിശോധന നടത്ത്. മാർപ്പാപ്പൻ്റെ കീഴിലാണ് നിങ്ങൾ, മേജർ ആർച്ച് ബിഷപ്പും മാമ്പ്ലാനി പിതാവും. നാണമില്ലേ? ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ തുണിപൊക്കി നടക്കണവർക്കും ഒരു മാന്യത ഉണ്ടാവും. അതിനേക്കാൾ നാണം കെട്ട് നെറുകെട്ട പ്രവൃത്തിയല്ലേ മേജർ ആർച്ച് ബിഷപ്പും മാമ്പ്ലാനി പിതാവും മറ്റാൾക്കാരും മറിച്ച് ആൾക്കാരൊക്കെ ചെയ്യുന്നത്? ഇത് 82 83 അച്ഛനെ ബലിപീഠത്തിൽ അംഗീകരിച്ച് കുർബാന ബലിയർപ്പിക്കാത്ത നിങ്ങൾ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല എന്നുള്ള ഭാവത്തിൽ പിന്നെ എന്തിനിരിക്കലാണ് സഭയിലെ മേജറായിട്ട്?
ഈ വികാരിയായിട്ടൊക്കെ നിൽക്കുന്നവരൊക്കെ എന്തിനാണ്? എന്ത് യോഗ്യതയുണ്ട്? യോഗ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? നടപ്പിലാക്കുക, തീരുമാനങ്ങൾ നടപ്പിലാക്കുക. അതാണ് പ്രഥമ സ്ഥാനം തന്നിരിക്കുന്നത്. മനസ്സിലായ? വിശ്വാസികളെ ചെതറിക്കാതെ ഒരു കുടക്കീഴിൽ, ദൈവത്തിൻ്റെ മക്കളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് നിങ്ങൾ ആ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായ? അപ്പൊ ഇനിയെങ്കിലും നിങ്ങൾക്ക് ഇത്തിരി ബോധമുണ്ടെങ്കിൽ വെളിച്ചത്തേക്ക് വാ, ഇരുളിൽ നിന്നത്. നിങ്ങൾ ആരെ പേടിച്ചിട്ടാണ്? നിയമപാലകരും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണോ? ആരെ? നിങ്ങളുടെ ഈ വിവിധ വൈദികർ അതിൻ്റെ കൂട്ടാളികളൊക്കെ വിചാരിച്ചിട്ടാണ്? കോടതി, സുപ്രീം കോടതി നിയമം നിങ്ങളൊക്കെ വന്നതെന്താ? അത് ക്രിസ്തുവിൽ ബൈബിളിൽ നിന്ന് തിരഞ്ഞെടുത്ത കുറെ ഭാഗങ്ങളാണ്. ഈ ലോകത്തിന്റെ നട്ടെല്ലും നെറുകയും അതിൻ്റെ മദർ ബോർഡും മുഴുവനും ബൈബിളിൽ നിന്നാണ്. മനസ്സിലായ? ബൈബിൾ എന്നുള്ള ജീവനുള്ള വചനമാണ്, ജീവിക്കുന്ന ക്രിസ്തുവാണ്. നമ്മുടെ ജീവൻ രക്ഷിച്ച, ജീവന് വീണ്ടെടുത്തവനാണ് യേശു ക്രിസ്തു. നിങ്ങളൊക്കെ ഈ നാവ് കൊണ്ടും കാലുകൊണ്ടൊക്കെ കൈ കൊണ്ടൊക്കെ ഈ പ്രയോഗങ്ങളൊക്കെ നടത്തുന്നില്ലേ? അത് ദൈവം തന്നെ ദാനമായതുകൊണ്ടാണ്. ആ ദൈവത്തിന് സ്വന്തം അപ്പനെ ചവിട്ടണവരെയാണ്, സ്വന്തം ദൈവത്തെ കാർപ്പിച്ച് തുപ്പണവരെയാണ് ജനാബുക്കാർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ലജ്ജയില്ലേ സാത്താന്മാരെ? പടിക്ക് പുറത്തു പോ. കർത്താവ് ആജ്ഞാപിച്ചവരാ, ചാട്ടവാറെടുത്തട പിശാശി കോമരങ്ങളെ. നിങ്ങളുടെ ധിക്കാരവും അഹങ്കാരവും സഭയിലല്ല, വെളിക്ക് പുറത്ത് ചെങ്കുത്തായ കടലിൽ മുങ്ങിച്ചാകട്ടെ. പാവികളെല്ലാം ആ പോർക്കും കൂടി എല്ലാം മുങ്ങിച്ചാത്ത അങ്ങനെയാണ്. നിങ്ങൾ പോയി നിങ്ങളുടേതായ ഇഷ്ടത്തിലേക്ക് നിങ്ങൾ വിട്ടുതന്നിരിക്കുകയാണ്. സഭയിൽ കറുത്ത കറയില്ലാത്ത കളങ്കമില്ലാത്ത സഭയിൽ വന്ന് മലിനപ്പെടുത്തല്ലേ, ആടുകളെ ചെതറിക്കില്ലേ? നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ ഗർവും കാട്ടിക്കൂട്ടാനുള്ളതല്ല. അഹങ്കാരത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും നികൃഷ്ട ബുദ്ധിയുടെയും നിങ്ങൾ ആരെ ഉപയോഗിച്ചിട്ടാണ് ഈ തണ്ട് കാണിക്കണത്? മനസ്സിലായ? ഇനിയെങ്കിലും സഭയ്ക്ക് വേണ്ടി നിലകൊള്ളണം. അതിനാണ് നമ്മൾ ഓരോ ദൗത്യങ്ങൾ, ഓരോരോ സ്ഥാനങ്ങൾ നൽകുന്നത്. അതിൻ്റെ മഹത്വം എന്താണ് തിരിച്ചറിഞ്ഞിട്ട് വേണം സഭയെ നിയന്ത്രിക്കാനും അതിൽ വിശ്വാസികളെ അടുപ്പിക്കാനും. സഭ എന്താണെന്ന് തിരിച്ചറിയണം. ദൈവസഭ അനേകം മക്കളുടെ കൂട്ടായ്മയാണ് സഭ. അല്ലെങ്കിൽ ഒന്നോ രണ്ട് പേര് കുറച്ച് ആൾക്കാർ തീരുമാനിക്കാനല്ല സഭ. ഓരോ പള്ളികളും അധികാരം കയ്യിലെടുത്ത് എല്ലാ പള്ളികളും എന്താണ് ഈ കാശുള്ള ധിക്കാരമാണ്. ഇതാണ് ശാപം വന്നു വിടുന്നത്. അവരൊക്കെ അഴിച്ചു പണി ഉണ്ടാക്കണേ. പാവപ്പെട്ടവരെയും അകറ്റപ്പെട്ടവരെയും ഒറ്റപ്പെടുത്തിയവരെയും സഭയിൽ കൊണ്ടുവരണം, നേതൃത്വപാഠത്തിൽ കൊണ്ടുവരണം. സഭയുടെ വെളിച്ചം കാണിച്ച് മറ്റുള്ളവരെ പ്രകാശ നാളങ്ങൾ പകർത്തി കൊടുക്കണം. മനസ്സിലായ? ക്രിസ്തു അവിടെയുള്ളൂ. ക്രിസ്തു ദരിദ്ര പാവങ്ങളുടെ അടുത്തും കഷ്ടപ്പെടുന്നതും കുഷ്ഠരോഗികളും അശരണരെയും പാവപ്പെട്ടവരുടെ അടുത്താണ് യേശു വന്നത്. നിങ്ങൾ പോവോ? നിങ്ങൾ പോവോ?
പാവകളെ ചേർത്ത് പിടിക്കുമോ? നിങ്ങൾ പരസ്യത്തിന് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി പാവകൾ ചേർത്തുന്നൊരു പത്രത്തിൽ വെണ്ടക്കക്ഷരം ഒരു വരാൻ വേണ്ടി ആഗ്രഹിക്കും. അത് കപടന്മാരാണ്, കപട വിശ്വാസികൾ, ദൈവത്തെ വഞ്ചിക്കുന്ന യൂദാസിനെ പോലെ സ്നേഹം നടിച്ചും കൊണ്ട് ചുംബിക്കുന്നു, ഒറ്റിക്കൊടുക്കുന്ന രീതിയിലുള്ള ആൾക്കാരാണ് നിങ്ങളൊക്കെ. എല്ലാത്തിനും വചനത്തിന് എല്ലാം വ്യക്തമായ കാര്യങ്ങളെല്ലാം മറുപടി ഉദാഹരണം ഉപമയൊക്കെ ഉണ്ടല്ലോ. അത് അങ്ങനെ മനസ്സിലാക്കിയിട്ട് തിരിച്ചറിവിലേക്ക് വാ. കളി തീക്കളിയാണത്. വചനത്തിൽ കിടന്ന് കളിക്കരുത്. നിങ്ങൾ അതിന് ഏറ്റവും നല്ല വചനം നിങ്ങൾ എന്ത് വേണമെങ്കിലും കൊണ്ടാ, എന്ത് അഭിപ്രായം marpappa പോലും നമസ്കരിക്കും. ആരെയാണെന്നറിയാമോ? marpappa പോലും ആ വചനത്തിന്റെ തീക്ഷ്ണത അറിവ് ആരാ? മാണിക്കപ്പറമ്പിൽ അച്ഛനാ. അച്ഛനാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ കുറേയൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയതും. മാണിക്കപ്പറമ്പിൽ അച്ഛൻ വ്യക്തമായിട്ട് സത്യസന്ധമായി നിഷ്കളങ്കയോട് ദൈവത്തിൻ്റെ വചനം അറിഞ്ഞ് ജീവിക്കുന്നത് എവിടെയും നിങ്ങളൊക്കെ ഒരു വാദി പ്രതിവാദം ചെയ്യ്. ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കാം. നിങ്ങളുടെ ഭാഗത്ത് എന്ത് ശരിയാണെങ്കിലും ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിൽക്കാം. ജനാഭിക്കാരോടൊപ്പം നിൽക്കാം. ശരിയാണെങ്കിൽ ഭാഗത്ത് നിൽക്കാം. അതിനകത്ത് മടിയില്ലാത്തവരാണ്. തോൽപ്പിക്ക്, ദൈവത്തെ തോൽപ്പിക്കാനുള്ള വചനത്തെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് അങ്ങനെ തീരുമാനം എന്നിട്ട് നടപ്പിലാക്ക്. ഞാനുണ്ടാവും, ഞങ്ങളുണ്ടാവും. മനസ്സിലായ? മേജർ ആർച്ച് ബിഷപ്പിനോടും പാംപ്ലാനി പിതാവിനോടും. അല്ലാണ്ട് അരമനയിലിരുന്നൊരു സുഖ മേടയിലിരുന്നും കൊണ്ട് തീരുമാനം കേൾക്കാൻ ഞങ്ങൾ പട്ടികളാ. ഞങ്ങൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. ആൾ ദൈവങ്ങളെയല്ല നോക്കി കണ്ടേക്കണത്. ഞങ്ങൾ മനസ്സിൽ ധ്യാനിക്കുന്നത് ആ പത്രോസിന്റെ പിൻഗാമിയുടെ ആ ഇരിപ്പിടം അത്ര മഹനീയവും പവിത്രവും യേശുവിൻ്റെ ശിഷ്യനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ അവിടെ ഇരിപ്പിടത്തിൽ ആ കസന ഭയങ്കര തേജസ്സുള്ളതാണ്. അവിടുന്ന് ആഹ്വാനം ചെയ്ത കൽപ്പനകളും അതിൻ്റെ തീരുമാനങ്ങളൊക്കെ ശിരസ നമിച്ച് സ്വീകരിക്കേണ്ട കൊടുത്ത് നിങ്ങൾ അഴിഞ്ഞാട്ട് കളിക്കുന്ന ഒരു യുദ്ധക്കളമാക്കരുത് ദേവാലയത്തെ. ജനാഭിമുഖവും ഏകീകരണം കൂടി രണ്ട് തട്ടില്, അത് വേറെ പള്ളി പണി ജനാഭിമുഖക്കാരി. ഞങ്ങൾ SYROMALABAR സഭയിലെ വിശ്വാസികളാണ്. ആ സഭയിലിരുന്ന് ആ ദേവാലയം പടുത്ത് കാരണന്മാരായിട്ട് കഷ്ടപ്പെട്ട് ദേവാലയം പടുത്തുയർത്തിയാണ്. നിങ്ങളുടെ കോമാളിത്തരം കാണിക്കാനുള്ള വേദിയല്ല ദേവാലയം. പടിക്ക് പുറത്ത് എന്തോരം സഭകളുണ്ട്. നിങ്ങൾക്ക് എളുപ്പമായിട്ട് പോയിക്കോട്ടെ, നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ എന്തൊരു കടിച്ചു തൂങ്ങി കിടക്കണ നാണം കെട്ട്. നിങ്ങളുടെ അപ്പനുണ്ടാക്കിയ അപ്പം പറയും നിങ്ങൾ ഞങ്ങളുടെ അപ്പനെ, അപ്പം ഞങ്ങളുടെ അപ്പനൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? പോയി പണി നോക്ക്, തെരുവ് തെണ്ടികളെ പോലെ. മനസ്സിലായ? ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട്, ഞങ്ങൾക്ക് ആരും ഒരു വരുമാനമില്ല, കഷ്ടപ്പാടാണ്, ദുരിതമാണ്. ഞങ്ങൾ ദൈവത്തെ മറന്നെന്നുള്ള ജീവിതമില്ല. അതുകൊണ്ട് പണക്കാരെ ഞങ്ങളെ കണ്ട് ഞങ്ങളിച്ച് അന്താളിച്ച് നിൽക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഞങ്ങളൊക്കെ കറക്റ്റ് അന്തസ്സുള്ള കരുത്തുള്ള മനസ്സിൻ്റെ ഉടമകളാണ്. നിങ്ങളുടെ പവർ കണ്ടിട്ട് വീണു പോണ അടിയാനൊന്നുമല്ല തെരുവ് തെണ്ടികൾ.
എത്ര യോഗ്യത, എന്താ വലിപ്പം, എന്ത് വിലപ്പെട്ട കാറ് വന്നാലും എന്ത് വില കൂടിയ വസ്ത്രം അണിഞ്ഞു വന്നാലും അയ്യോ യജമാനാന്ന് പറഞ്ഞിട്ട് ആൾദൈവങ്ങളെ പൂജിക്കണ സംസ്കാരം ഞങ്ങളുടെ പാരമ്പര്യമില്ല. മനസ്സിലായ? ഞങ്ങൾ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നവരാണ്. ദൈവം തരുന്ന മഹത്വങ്ങളാണ് ഞങ്ങൾക്ക് നശിച്ചു പോകാതെ കിട്ടുന്നത്. ആത്മാവിനെ നഷ്ടപ്പെടുത്താതെ ഞങ്ങൾ നോക്കും. മനസ്സിലായോ? ഇത്ര അറിവിലേക്കാണ് ഈ തന്നിരിക്കണത്. ഇനിയെങ്കിലും ബോധത്തോടു കൂടി ഭരിക്ക്, ജീവിക്ക്, സഭയെ മക്കളെ നയിക്ക്. അതിനുള്ള അവബോധവും വിവേകവും നേരും നിറവും തിരിച്ചറിവും ജ്ഞാനബോധവും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും സഭയെ ചിതറിക്കല്ലേ. ഇനി വലിയ നോയമ്പ് വരണം. ആ നോയമ്പത്തിലും ആരാധനയും ഉപവാസവും പ്രാർത്ഥനയും നിരന്തരം വീടുകളിൽ നടക്കേണ്ടതാണ്. ഇനി അത് ആവർത്തിക്കില്ലേ? സ്ഥാനത്തിരിക്കുന്ന മെത്രാന്മാരെ, പിതാക്കന്മാരെ, വൈദികരെ, ഈ വിശ്വാസികളെ, ഇനിയെങ്കിലും ദൈവത്തെ ക്രൂശിക്കല്ലേ പ്ലീസ്. ദയവ് ചെയ്ത് ഈ പൈശാശക്തിയെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റാൻ നിങ്ങൾ കഠിന പ്രാർത്ഥന വേണ്ടിവരും. അത് ഇപ്പോഴേ തന്നെ നിങ്ങൾ ആരംഭിച്ചോ. അത്രയും അനേകം മക്കളെ വേദനിപ്പിച്ചേക്കുന്നതാണ്. മനസ്സിലായ? ദൈവത്തോട് അടുക്കണമെങ്കിൽ വലിയ നൊയമ്പ് വരണയാണ്. ഇനിയെങ്കിലും സൂക്ഷിച്ചുകൊള്ളൂ. നിങ്ങളുടെ കുടുംബ തലമുറകളായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗുണ്ടകളെ വിട്ട് ഇങ്ങനെ എതിർക്കുന്നവരെയൊക്കെ വേണമെങ്കിൽ ഭീഷണിപ്പെടുത്താൻ, ആക്രമിക്കാം, കൊല്ലുക, അതെല്ലാം ചെയ്യും. സാത്താൻ വരുന്നത് എന്തിനാണെന്ന് അറിയാമോ? നശിപ്പിക്കാനും കൊല്ലാനും ജീവനെടുക്കാനാണ്. അതുപോലെ നിങ്ങൾക്കെല്ലാം ചെയ്യാം. പക്ഷെ ഇങ്ങനെ തലമുറ തലമുറകളായിട്ട് എണ്ണി എണ്ണി കണ്ണീര് കുടിക്കണം മാത്രമല്ല, കഷ്ടത കണ്ട് നിങ്ങളുടെ തലമുറ തീരാശാപമായിട്ട് ആ തലമുറ പോയിക്കൊണ്ടിരിക്കും എന്ന് നിങ്ങൾ തിരിച്ചറിയും. അത് ദൈവത്തിൻ്റെ വാക്കിൽ നിന്നാണ് ഈ പറയുന്നത്, എൻ്റെ അധരത്തിലൂടെ. തിരിച്ചറിയ. മാരകമായ ആപത്തും അപകടങ്ങളിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ദൈവത്തോടാണ് കളി. നിങ്ങളുടെ പണവും ഹുങ്കൊക്കെ അധികാരമൊക്കെ ദൈവം മക്കളോടും വിശ്വാസികളോടും സഭയോടും കാട്ടിയാൽ അത് യേശു ക്രിസ്തുവിൻ്റെ നെഞ്ചത്താണ് കുത്തിക്കൊള്ളുന്ന കൊന്തം കൊണ്ട്. മനസ്സിലായ? നിങ്ങളുടെ പണം നിങ്ങളെ ഭരിക്കണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭവനത്തിലായിക്കോട്ടെ. ദേവാലയ മക്കളോടും ദേവാലയത്തിൽ ചേർന്ന് ക്രിസ്തുവിനോടാവരുത് കേട്ടാ. അഴിഞ്ഞുവിട്ട പേക്കോമരന്മാരെ പോലെ ആയി പോകരുത്. അത് ശ്രദ്ധിച്ചുകൊള്ളാം. ഓക്കെ.